Hi cadets, Jain, welcome back to my channel. Cadets, 2025-ലെ SSC GD notification വന്നപ്പോൾ എല്ലാ കുട്ടികളും മനസ്സിലൊരു കൺഫ്യൂസ് ആണ്. എക്സാം പാറ്റേൺ എന്താണ്, NEGATIVE MARKING ഉണ്ടോ, ഏതൊക്കെ സിലബസ് പഠിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ. കുട്ടികളെ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും 2025-26 SSC GDക്ക് വേണ്ടി ഫോം ഫില്ല് ചെയ്തൊരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. കാരണം ഈ തവണ ഫോം ഫില്ല് ചെയ്തിരിക്കുന്ന കൂടുതൽ പേരും ബിഗിനേഴ്സാണ്. ബിഗിനേഴ്സ് എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടൊക്കെയാണ് SSC GD എന്ന് കേൾക്കുന്നത് തന്നെ. അവർക്ക് പാരാമിലിറ്ററി എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാ, SSC GD എന്താണെന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. അവർക്ക് ഓൺലി അറിയാൻ പറ്റുന്നത് BSF, CRPF, CISF എന്നീ ഫോഴ്സിൻ്റെ നിയമങ്ങൾ മാത്രമാണ്. കേഡറ്റ്സ് നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, വീഡിയോ ഫുൾ കാണുക. 2025-26 SSC GDയുടെ full exam pattern, negative marking, total mark, syllabus എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ ഫുൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, യെസ്, ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ലഭിച്ചെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. SSC GDയുടെ സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്ന റിട്ടൺ എക്സാം ആണ്. റിട്ടൺ എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നോ അതനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. നല്ല മാർക്ക് സ്കോർ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് നല്ലപോലെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. എക്സാമിന് ശേഷം നിങ്ങളുടെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വരുന്നതായിരിക്കും. ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ കട്ട് ഓഫിനെ കാട്ടി നിങ്ങൾക്ക് കൂടുതൽ മാർക്കാണെങ്കിൽ പിന്നെ നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള PST, PET, medical, document verification എന്നീ പ്രോസസ്സൊക്കെ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ബോർഡർ ലൈൻ ആണ്, അല്ലെങ്കിൽ കട്ട് ഓഫിന് ശേഷം നിങ്ങൾക്ക് 1 year 2 mark മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എക്സാമിന് ശേഷമുള്ള എല്ലാ പ്രോസസ്സും അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ലഭിക്കത്തില്ല. അതുകൊണ്ട് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾ പരമാവധി നോക്കണം. നല്ല മാർക്ക് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. At the same time proper syllabus ആയിരിക്കണം നിങ്ങൾ കവർ ചെയ്യേണ്ടുന്നത്. മിക്ക കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്കാണ് SSC GD എന്ന് പറഞ്ഞിട്ട് PSC ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യും. ഫൈനലി അങ്ങനെയുള്ള കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടാറില്ല, മോസ്റ്റ്ലി കിട്ടാറില്ല. കാരണം ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും. ഒരു അഡ്വാൻസ് ലെവലുള്ള കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവന് ചാൻസസ് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒത്തിരി കുട്ടികൾക്ക് മിസ്റ്റേക്ക് പറ്റാറുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്കെല്ലാം വേണ്ടി AnReN Defence Academy online and offline ക്ലാസ്സുകളൊക്കെ provide ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോയുടെ അവസാനം എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. 2021, 22, 22, 23, 23, 24 എല്ലാ വർഷവും ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് സെലക്ഷൻ നേടിക്കൊടുക്കാൻ പറ്റിയ ഓരോരോ സ്ഥാപനം AnReN Defence അക്കാഡമിയാണ്. എല്ലാം പ്രൂഫായിട്ട് ഈ ഒരു വീഡിയോ അവസാനം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കുട്ടികളെ നോക്കുക, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം, നോട്ടിഫിക്കേഷൻ ആൾറെഡി വന്നു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഡേറ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് ഡേറ്റ് 31 ഡിസംബർ ആണ്. ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്തിരിക്കണം. എന്നിട്ട് ഫോം ഫില്ല് ചെയ്തതിന് ശേഷം കിട്ടുന്ന ആ ഒരു റിസിപ്റ്റ് നിങ്ങൾ വെച്ചിരിക്കണം. എന്നിട്ട് നിങ്ങൾ അതിനകത്ത് നിങ്ങളുടെ ബയോഡാറ്റ എല്ലാം ചെക്ക് ചെയ്യുക, പ്രോപ്പറാണോ അതല്ലയോ എന്ന്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് ജനുവരി 8-നും 10-നും പോയിട്ട് നിങ്ങൾ പിന്നെ അത് കറക്ഷൻ ചെയ്യണം. ഈ ഒരു ഡേറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും ഓർത്തിരിക്കണം. എക്സാം സ്റ്റാർട്ടാകാൻ പോകുന്നത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മന്തിലായിരിക്കും. ഫെബ്രുവരി സ്റ്റാർട്ടിങ്ങിൽ അല്ലെങ്കിൽ ഫെബ്രുവരി എൻഡിലായിരിക്കും എക്സാം സ്റ്റാർട്ടാകാൻ പോകുന്നത്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇനി ഞാൻ പറയുന്ന ഫുൾ സിലബസ് നിങ്ങൾ കവർ ചെയ്തിരിക്കണം.
ക്ലിയർ? നോക്കൂ കുട്ടികളെ, first of all exam pattern. SSC GDയുടെ selection പ്രോസസ്സിൽ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്ന റിട്ടൺ എക്സാം ആണ്. എക്സാം പാറ്റേൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെ സബ്ജക്റ്റാണ് നിങ്ങൾ കവർ ചെയ്യേണ്ടതെന്ന് നോക്കുക. ഫസ്റ്റ് ആണ് ജനറൽ ഇൻ്റലിജൻസ്. 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. മാക്സിമം മാർക്ക് 40 ആണ്. അപ്പോൾ ഓരോ ക്വസ്റ്റിനും എത്ര മാർക്ക് വീതമാണ്? 2 മാർക്ക് വീതമാണ്. ക്ലിയർ? നെക്സ്റ്റ് ആണ് general knowledge and general awareness. ഇവിടെ 20 ക്വസ്റ്റ്യൻ ആണ്. മാക്സിമം മാർക്ക് 40 ആണ്. ഓരോ ക്വസ്റ്റ്യൻ 2 മാർക്സ്. നെക്സ്റ്റ് ആണ് elementary mathematics, 20 question 40 marks. English അല്ലെങ്കിൽ ഹിന്ദി, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. മലയാളികളെല്ലാം ചൂസ് ചെയ്യുന്ന ഇംഗ്ലീഷാണ്. 20 ക്വസ്റ്റ്യൻ 40 മാർക്സ്. ഇനി നിങ്ങൾ അറിയിക്കുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലേ എക്സാം പാറ്റേൺ. നോട്ടിഫിക്കേഷൻ വന്ന് എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം അവർക്ക് തന്നെ അറിഞ്ഞൂടെ എന്താണ് പഠിക്കേണ്ടതെന്ന്. ഈ ഒരു വീഡിയോയിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണും, നിങ്ങൾ SSC GDക്ക് ഫോം ഫില്ല് ചെയ്തൊരു കേഡറ്റ് ആണെങ്കിൽ എക്സാമിന് നിങ്ങൾ തീർച്ചയായിട്ടും പ്രിപ്പറേഷൻ നല്ലപോലെ ചെയ്യണം. പഠിക്കേണ്ട സബ്ജക്റ്റാണ് ഇതൊക്കെ. ഓരോ ക്വസ്റ്റിനും 2 മാർക്ക് വീതം ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ ടൈം എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സാമിന് ലഭിക്കുന്ന ടോട്ടൽ ടൈം എന്ന് പറഞ്ഞാൽ 1 അവർ ആണ്. ഒരു മണിക്കൂർ, ടോട്ടൽ 80 ക്വസ്റ്റ്യൻ, ടോട്ടൽ മാർക്ക് എത്രയാണ്? 160 ആണ്, 160 ആണ്. ഉടനെ തന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മുൻ വർഷങ്ങളിലെ കട്ട് ഓഫ് വീഡിയോ കൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊന്നുകൂടി അറിയാൻ പറ്റും മുൻ വർഷങ്ങളിൽ കട്ട് ഓഫ് ഇതാണ്. അപ്പോൾ ഇതനുസരിച്ച് ഞാൻ ഇനി എന്തായാലും ഇതിനെക്കാട്ടും കൂടുതൽ മാർക്ക് നേടാനായിട്ട് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ലേറ്റസ്റ്റ് വന്ന കട്ട് ഓഫ് 60 അല്ലെങ്കിൽ 70 ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് 10 or 20 marks extra add ചെയ്ത് അത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ പരമാവധി നോക്കണം. അത് നിങ്ങൾ ലെവൽ അനുസരിച്ചിരിക്കും. കട്ട് ഓഫ് എത്രയാണ് അതിനെക്കാട്ടും കൂടുതൽ പരമാവധി നിങ്ങൾ ട്രൈ ചെയ്യണം നേടാനായിട്ട്. മനസ്സിലായി? അത്രയും കട്ട് ഓഫ് തന്നെ ഈ തവണ വരണമെന്നില്ല. ഈ തവണ ചിലപ്പോൾ അതിനെക്കാട്ടും കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും, എന്തുമാവും. നമുക്കൊരു എക്സ്പെക്റ്റഡ് ഐഡിയയാണ്. മനസ്സിലായി? ഒരു ക്ലിയർ ആയിട്ടൊരു റൂട്ട് നമുക്ക് കിട്ടി. ഓക്കെ, നമ്മൾ ഇങ്ങോട്ട് പോകണമെന്ന് മനസ്സിലായി. അവിടെ നമ്മൾ എത്ര ദൂരം സഞ്ചരിക്കണമെന്ന് നമ്മളാണത് പിന്നെ ഡിസൈഡ് ചെയ്യുന്നത്. ക്ലിയർ? അപ്പോൾ നിങ്ങൾക്ക് എക്സാം പാറ്റേൺ മനസ്സിലായില്ലേ? ഇനി NEGATIVE MARKING. ഒരു കാര്യം അറിഞ്ഞിരിക്കണം, ടോട്ടൽ 15 ലാംഗ്വേജിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാവുന്നതാണ്. 13 റീജിയണൽ ലാംഗ്വേജിലും പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി എന്നീ ലാംഗ്വേജിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം എഴുതാവുന്നതാണ്. ആദ്യമായിട്ടൊക്കെ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടുതലും കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്കാണ്, അവരിവിടെ മലയാളം അങ്ങ് ചൂസ് ചെയ്യും. മലയാളം ചൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രോപ്പറായിട്ട് ട്രാൻസ്ലേഷൻ ചില സമയത്ത് ലഭിക്കത്തില്ല. അങ്ങനെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ തെറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് 100% കോൺഫിഡൻസോടെ വേണം നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ലാംഗ്വേജ് ചൂസ് ചെയ്യേണ്ടത്. ഇംഗ്ലീഷ് വേണോ അതോ ഹിന്ദി വേണോ എന്ന് നിങ്ങൾ ഈ ഒരു എക്സാമിന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഡിസൈഡ് ചെയ്യണം ഏത് ലാംഗ്വേജിൽ ഞാൻ എക്സാം എഴുതുമെന്ന്. അതനുസരിച്ച് വേണം നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകേണ്ടത്. ക്ലിയർ ആയാലോ? NEGATIVE MARKING 0.25 ആണ്. എത്രയാണ് NEGATIVE MARKING? 0.25 ആണ്. ഓരോ ക്വസ്റ്റിനും 2 മാർക്ക് വീതമാണ് ലഭിക്കുന്നത്. ക്ലിയർ ആയാലോ കുട്ടികളെ? മലയാളത്തിലും ഈ ഒരു എക്സാം എഴുതാവുന്നതാണ് കേട്ടോ. മലയാളത്തിലും ഈ ഒരു എക്സാം എഴുതാവുന്നതാണ്. ഞാൻ കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ എല്ലാ കുട്ടികളുടെ അടുത്തും ഇംഗ്ലീഷിൽ എക്സാം എഴുതാനാണ്. കാരണം ട്രാൻസ്ലേഷനൊക്കെ ചെയ്ത് വരുമ്പോൾ ചില മലയാളം മീനിങ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അങ്ങനെ ഒത്തിരി കുട്ടികൾക്ക് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്.
ക്ലിയർ? ഇനി നമുക്ക് നോക്കാം സിലബസ്. കുട്ടികളെ, മാത്സിന് ഇത്രയും സിലബസ് നിങ്ങൾ തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം, ഒന്നും തന്നെ വിടരുത്. കാരണം ഇവിടെ 80 ചാപ്റ്റേഴ്സ് 20 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. എല്ലാ ചാപ്റ്ററിൽ നിന്നും ക്വസ്റ്റ്യൻ വരുന്നതാണ്. ഇത്രയും ചാപ്റ്ററിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. നെക്സ്റ്റാണ് റീസണിങ്. റീസണിങ്ങിൻ്റെ ഫസ്റ്റ് പോർഷനിലെ ചാപ്റ്റർ ഇതാണ്. വെർബൽ ആൻഡ് നോൺ വെർബൽ എല്ലാം നിങ്ങൾ കവർ ചെയ്യണം. നെക്സ്റ്റ് ഇതാണ്. ടോട്ടൽ 23 ചാപ്റ്റേഴ്സ് ഉണ്ട്. ഇത്രയും പോർഷൻ നിങ്ങൾ കവർ ചെയ്തിരിക്കണം. ടോട്ടൽ ക്വസ്റ്റ്യൻ വരുന്ന 20 ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക റീസണിങ്ങിൻ്റെയും. എന്നിട്ട് നിങ്ങൾ എവിടെയാണോ പഠിക്കുന്നത് അവിടെ നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക, ഈ ചാപ്റ്റേഴ്സ് എല്ലാം കവർ ചെയ്തോ എന്ന്. തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം, ഒരു ചാപ്റ്റർ പോലും മിസ് ചെയ്യരുത് കേട്ടോ കുട്ടികളെ. നെക്സ്റ്റ് ആണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൻ്റെയും ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ കവർ ചെയ്തിരിക്കണം. ഇവിടെ കൂടുതൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത് വൊക്കാബുലറി സെക്ഷനാണ്. ചില ഷിഫ്റ്റിലേക്ക് വൊക്കാബുലറിയിൽ നിന്ന് മാത്രം 8 to 12 question വരാറുണ്ട്. അതുകൊണ്ട് വൊക്കാബുലറി സെക്ഷന് നിങ്ങൾ നല്ലപോലെ പ്രാധാന്യം കൊടുക്കണം. Antonyms, synonyms, one word, idioms and phrases, misspelled എന്നിവ പോലുള്ള വൊക്കാബുലറി സെക്ഷൻ നല്ലപോലെ നിങ്ങൾ കവർ ചെയ്യണം. നല്ലപോലെ പേപ്പർ റീഡിംഗ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. At the same time previous ഇയറിലെ vocabulary സെക്ഷനൊക്കെ ഒന്ന് കവർ ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകണം. എങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് 20 ക്വസ്റ്റ്യനിൽ നിന്ന് എങ്ങനെയായാലും നിങ്ങൾക്ക് 60 to 80 question attend ചെയ്യാൻ പറ്റുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? അതുകൊണ്ട് നല്ലപോലെ പഠിക്കുക. ഇത്രയും സിലബസ് തീർച്ചയായിട്ടും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. സോ ഫൈനലിയാണ് ജോഗ്രഫി. ജോഗ്രഫിയുടെ സിലബസ് ആണ് ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം. ഒരു പോർഷൻ പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ജോഗ്രഫിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത്രയും ചാപ്റ്റർ നിങ്ങൾ തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം. നെക്സ്റ്റ് ആണ് പൊളിറ്റി. പൊളിറ്റിയുടെയും ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം. നെക്സ്റ്റ് ആണ് ഹിസ്റ്ററി. ഹിസ്റ്ററിയുടെയും ഈ ചാപ്റ്റേഴ്സ് എല്ലാം നിങ്ങൾ കവർ ചെയ്തിരിക്കണം. എല്ലാവരും സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത്രയും ചാപ്റ്റേഴ്സ് തീർച്ചയായിട്ടും കവർ ചെയ്തിരിക്കണം. നെക്സ്റ്റ് ആണ് സ്റ്റാറ്റിക് GK. Static GKയുടെയും ഇത്രയും പോയിന്റ് നിങ്ങൾ കവർ ചെയ്തിരിക്കണം. മനസ്സിലായല്ലോ കുട്ടികളെ? ഇത്രയും പോർഷൻ തീർച്ചയായിട്ടും കവർ ചെയ്യണം. GK എന്ന് പറയുമ്പോൾ അവിടെ GS കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ചില ഷിഫ്റ്റിൽ വരാറുമില്ല. അതുകൊണ്ട് അതിന് കൂടുതൽ പ്രാധാന്യം നിങ്ങൾ കൊടുക്കണ്ട. കാരണം ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും പോർഷൻസ് കവർ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഇത്രയും നിങ്ങൾ കവർ ചെയ്താൽ മതി. പ്ലസ് ഇതോടൊപ്പം നിങ്ങൾ കറണ്ട് അഫയേഴ്സ് കൂടി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇവിടെ നമുക്ക് GK എന്നൊരു സബ്ജക്റ്റിൽ നിന്ന് മാത്രം ഹിസ്റ്ററി കംപ്ലീറ്റ് ചെയ്യണം, പൊളിറ്റി കംപ്ലീറ്റ് ചെയ്യണം, ജോഗ്രഫി കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ എക്കണോമിക്സ് ഉണ്ട്. എക്കണോമിക്സിൻ്റെ കൂടി സിലബസ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കമൻറ്റ് ബോക്സിൽ നിന്ന് മെൻഷൻ ചെയ്യണം. പിന്നെ കറണ്ട് അഫയേഴ്സും ഉണ്ട്. ഇതെല്ലാം നമ്മൾ തീർച്ചയായിട്ടും കവർ ചെയ്യേണ്ട പോർഷൻസ് ആണ്. സ്റ്റാറ്റിക് GK തന്നെ 27+ ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കവർ ചെയ്യണം. ഫെബ്രുവരിയാണ് എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അക്കാഡമിയിലെ റിസൾട്ടാണ്. നിങ്ങൾക്കിവിടെ കാണാം, 2022-23 ഇത്രയും കുട്ടികൾ AnReN Defence Academy യിൽ നിന്ന് പാസ്സായിട്ട് പാരാമിലിറ്ററിയിലേക്ക് ജോലിയിൽ കയറിയിട്ടുണ്ട്. 2023-24 ഇത്രയും കുട്ടികൾ ഇപ്പോൾ ട്രെയിനിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് അവരുടെ യൂണിറ്റിലേക്ക് പോസ്റ്റിംഗ് പോയിട്ടുണ്ട്. ഇത്രയും കുട്ടികൾക്ക് നമ്മളിവിടെ നിന്ന് റിട്ടൺ ക്ലാസ് മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ഫിസിക്കൽ ട്രെയിനിങ്ങും മെഡിക്കലും എല്ലാം നമ്മൾ വളരെ നല്ലപോലെ ക്ലിയർ ചെയ്തിട്ടാണ് ഇവരെ വിട്ടത്. ഇനി ഒരു കാര്യം പറയാനുള്ളത്, 2024-25 അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഇത്രയും കുട്ടികൾ ഇപ്പോൾ physical, medical, DV, written exam എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇവരുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്തായാലും ഡിസംബർ 23, 25 അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് നമ്മുടെ അക്കാഡമിയിൽ കാണാൻ പറ്റുന്നതായിരിക്കും. കുട്ടികളെ, നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിലെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാവുന്നതാണ്. ടോട്ടൽ ഫീസിൻ്റെ കാര്യം പറഞ്ഞാൽ 2500 രൂപയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ വളരെ കുറഞ്ഞ ഫീസിൽ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന ഓൺലി AnReN Defence Academy മാത്രമാണ്. റിട്ടൺ ക്ലാസ് മാത്രമല്ല, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർ റണ്ണിങ് ഗ്രൗണ്ട് ഇവിടെയുണ്ട്. അതും ഗ്രൗണ്ടാണ് ഇവിടെ ഉള്ളത്, റോഡിലല്ല ട്രെയിനിങ് ചെയ്യിക്കുന്നത്. ഫിസിക്കൽ ട്രെയിനിങ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്. ഡെയിലി എന്ന് പറഞ്ഞാൽ 7 ഡേയ്സ് ലൈവ് ക്ലാസ്സസ് ഉണ്ട്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും. ഓൺലൈനിലും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്, ഓഫ്ലൈനിലും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. റെക്കോർഡഡ് ക്ലാസ് ലഭിക്കും. നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന ഒരു കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് രാത്രി നിങ്ങൾക്ക് അതാ ദിവസങ്ങളിൽ ക്ലാസ് കാണാൻ പറ്റും. റെക്കോർഡായിട്ട് നമ്മുടെ ഒഫീഷ്യൽ ആപ്പിൽ ലഭിക്കുന്നതായിരിക്കും. വീക്കിലി 6 ഡേയ്സ് ക്ലാസ്സുകളാണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മൾ ആഴ്ചയിൽ 6 ദിവസമാണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആഴ്ചയിൽ 7 ദിവസവും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സിലബസ് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് എടുത്തിരിക്കുന്നത്. ഡെയിലി പ്രാക്ടീസ് പേപ്പർ ലഭിക്കുന്നതായിരിക്കും. 150 മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. 2024-ൽ വന്ന 43 ഷിഫ്റ്റിലെ ഫുൾ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ലഭിക്കുന്നതായിരിക്കും നമ്മുടെ ഒഫീഷ്യൽ ആപ്പിൽ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മലയാളത്തിലും ക്ലാസ്സുകൾ ലഭിക്കും. മലയാളത്തിൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഇംഗ്ലീഷിലും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ചാൻസ് മിസ്സാക്കരുത്. ടൈം വളരെ കുറവാണ്. ലാസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഒത്തിരി പോർഷൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നേരത്തെ കവർ ചെയ്യാൻ നോക്കണം. ഫെബ്രുവരിയാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. എല്ലാ കുട്ടികളും ഉടനെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ കറണ്ട് അപ്ഡേറ്റ് എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. AnReN Defence Academy യുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. ഇവിടെയും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതാ ദിവസങ്ങളിലെ അപ്ഡേറ്റ്, ന്യൂസ് പേപ്പറിൽ വരുന്ന എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഫൈനലി ഞാൻ നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും വേണ്ടി 2 നമ്പർ പ്രൊവൈഡ് ചെയ്യുകയാണ്. മറ്റൊരു അക്കാഡമിയും പ്രൊവൈഡ് ചെയ്തിട്ടില്ല ഇതേ രീതിയിലൊരു നമ്പർ. നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നിന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. എക്സാമിന് തയ്യാറെടുക്കാൻ പോകുന്ന ഒരു കേഡറ്റിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോ. വീഡിയോ സേവ് ചെയ്യുക. എന്നിട്ട് ഒരു പേനയും ഒരു പേപ്പറും എടുത്തിട്ട് എല്ലാ സിലബസും നല്ലപോലെ നോട്ട് ചെയ്യുക. എങ്ങനെ നിങ്ങൾ പഠിക്കണം, എന്തൊക്കെ കവർ ചെയ്യണം, ഏതൊക്കെയാണ് നിങ്ങളുടെ വീക്ക് ടോപ്പിക്, ഏതൊക്കെയാണ് സ്ട്രോങ് ടോപ്പിക്, എല്ലാം നല്ലപോലെ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. AnReN Defence Academy യിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.